തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school 50-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷം ടി I Madhusoodanan MLA ഉദ്ഘാടനം ചെയ്യും. വിവിധങ്ങളായ കലാപരിപാടികൾ ഉൾക്കൊള്ളിച്ചുള്ള ആഘോഷ പരിപാടി 2025 ജനുവരിയിൽ സമാപിക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Thirumeni government higher secondary സ്കൂളിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ടി I Madhusoodanan MLA ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ ഞങ്ങളുടെ കണ്ണിലുള്ള തിരുമേനി സ്കൂളല്ല ഇപ്പോഴുള്ള ഈ school. വലിയ നിലയിൽ ഇതിന്റെ പൊതുവിലുള്ള സൗകര്യങ്ങളിൽ നല്ല വികസനം, നല്ല പുരോഗതി ഈ ഒരു കാലയളവിൽ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ പ്രകൃതി മനോഹരമായി ഈ cherupuzha പഞ്ചായത്തിലെ സ്കൂളുകൾ എടുത്താൽ ഏറ്റവും സൗകര്യപ്രദവും ഏറ്റവും പ്രകൃതി കനിഞ്ഞ് അരുളിയിട്ടുള്ള സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്കൂളാണ് തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. അതിവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന്, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് ചിലപ്പോൾ അതിന്റെ ആ ഒരു എനർജി കയറണമെന്നില്ല. ഞങ്ങൾക്കിവിടെയൊക്കെ കടന്നു വരുമ്പോൾ തന്നെ അതിന്റെ ഒരു ഈ സ്കൂളിലായിരുന്നു പഠിക്കേണ്ടത് എന്ന് തോന്നിപ്പോകുന്ന നിലയിലുള്ള ഒരു അനുഭവം, ഒരു പ്രത്യേക ഉന്മേഷം, ഊർജം, ഉണർവ് നമ്മളിലെല്ലാം വന്ന് നിറയും എന്നത് തർക്കമില്ലാത്തൊരു കാര്യമാണ്.
ചടങ്ങിൽ school പ്രിൻസിപ്പൽ ബിജു ജോസഫ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
2000-ാം ആണ്ടിലാണ് cherupuzha പഞ്ചായത്ത് നിലവിൽ വന്നത്. ഇന്ന് പഞ്ചായത്ത് പരിധിയിലുള്ള പ്രദേശങ്ങളിൽ വിദ്യാഭ്യാസ വിപ്ലവം എന്ന് പറയാവുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ നടന്ന 3 വർഷങ്ങളാണുള്ളത്. ഒന്ന് 1974, 2 UP സ്കൂളുകൾ നമ്മുടെ ഈ മേഖലയിൽ സർക്കാർ ഉടമസ്ഥതയിൽ ആരംഭിച്ചു. രണ്ടാമത്തത് 1991ആണ്. 3, 4 ഹൈസ്കൂളുകൾ, നാലിലൊന്ന് സ്വകാര്യ മേഖലയിലാണെങ്കിൽ 3 സർക്കാർ മേഖലയിൽ 3 സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു.
സ്കൂളിലെ ആദ്യകാല അധ്യാപിക ലീല ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, panchayat standing committee chairman K K Joy, panchayat അംഗം K D Praveen, K M Shaji, father Don Bosco Purathe Muthukattil, Prince Vellakkada, K M Rajendran, K K Sukumaran, Timmy Elippulikkattu, George Mullanmada, K M Vijo, Smitha Shaiju, G Pradeep Kumar എന്നിവർ പ്രസംഗിച്ചു. 1993-94 SSLC batch സ്കൂളിന് നൽകിയ മൈക്ക് സെറ്റ് MLA ഏറ്റുവാങ്ങി. കെ കെ ജോയി സുവർണ ജൂബിലി പരിപാടികൾ വിശദീകരിച്ചു. ഓണക്കാലത്ത് നാട്ടുകാരെ മുഴുവൻ പങ്കെടുപ്പിച്ച് ഓണാഘോഷവും 2025 ജനുവരിയിൽ സമാപന സമ്മേളനവും നടക്കും.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.